നമസ്കാരം. ചുറ്റുപാടും ചുട്ടുപൊള്ളുന്ന തീയിൽ വെന്തുരുകിയപ്പോൾ ഒരു നിമിഷം നളിനാക്ഷനും മരണം മുന്നിൽ കണ്ടു. എന്നാൽ എന്നും മുറിയുടെ പുറത്തുനിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന വാട്ടർ ടാങ്ക് നളിനാക്ഷന്റെ ജീവൻ കാത്തു. കെട്ടിടം കത്തിയെരിയുകയും നിലവിളികൾ ഉയരുകയും ചെയ്യുമ്പോൾ വെള്ളത്തിലേക്ക് ചാടാനും രക്ഷപ്പെടാനും നളിനാക്ഷൻ സാധിച്ചു. ഒളവറ സ്വദേശി TV നളിനാക്ഷനാണ് മുറിയിൽ പുക നിറഞ്ഞതിനെ തുടർന്ന് ആളുകൾ പരക്കം പായുന്നതിനിടെ കെട്ടിടത്തിൽ നിന്ന് എടുത്തു ചാടിയത്. വാട്ടർ ടാങ്കിലേക്കായതിനാൽ നളിനാക്ഷന് ജീവൻ നഷ്ടമായില്ല. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ തീയിലും പുകയിലും പെട്ടപ്പോൾ എന്തു ചെയ്യണമെന്ന് നിശ്ചയമില്ലായിരുന്നു. മരിച്ചെന്ന് തന്നെയാണ് നളിനാക്ഷൻ കരുതിയത്. വെന്തെരിയുമെന്ന ഘട്ടം വന്നപ്പോഴാണ് താഴെയുള്ള വാട്ടർ ടാങ്കിന്റെ കാര്യം ഓർത്തത്. ചാടാൻ പറ്റുന്ന പാകത്തിലാണെന്നും ഓർത്തു. പിന്നീടൊന്നും ആലോചിച്ചില്ല. ആ ഭാഗത്തേക്ക് എടുത്തു ചാടി. വീഴ്ചയിൽ അരയ്ക്ക് താഴെ പരിക്കേറ്റു. ആശുപത്രിയിൽ എത്തുന്നതുവരെ ബോധമുണ്ടായിരുന്നില്ലെന്ന് നളിനാക്ഷൻ പറഞ്ഞു. വീഴ്ചയിൽ പരിക്കേറ്റ നളിനാക്ഷന് ശസ്ത്രക്രിയ വേണ്ടി വന്നേക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞതായി സുഹൃത്തുക്കൾ പറഞ്ഞു. 10 വർഷത്തിലേറെയായി kuwait ഇൽ ജോലിയെടുക്കുന്ന നളിനാക്ഷൻ വിവിധ സംഘടനകളുമായി ചേർന്ന് സന്നദ്ധ പ്രവർത്തനവും നടത്തുന്നുണ്ട്. kuwait തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട നളിനാക്ഷന്റെ ശബ്ദം ഫോണിൽ കേട്ടപ്പോൾ തൃക്കരിപ്പൂർ ഒളവറയിലെ TV യശോദയുടെ വീട്ടിലും ആശ്വാസമായി. നിരവധി പേർ തീപിടുത്തത്തിൽ മരിച്ചുവെന്ന വാർത്ത പരന്നതോടെ അമ്മ യശോദയും ഭാര്യ ബിന്ദുവും സഹോദരങ്ങളും ആദിയിലായിരുന്നു. അതേസമയം ഇത്തവണ ഓണത്തിന് നാട്ടിലെത്തുമെന്ന ആവേശത്തോടെ പറഞ്ഞ ആകാശ് എസ് നായരുടെ അപ്രതീക്ഷിത വിയോഗ വാർത്ത അറിഞ്ഞ് വിതുമ്പുകയാണ് കുടുംബാംഗങ്ങളും നാട്ടുകാരും. ഓണത്തിന് നാട്ടിലെത്താനിരിക്കെയാണ് മുടിയൂർക്കോണം ശോഭനാലയത്തിൽ പരേതനായ ശശിധരൻ നായരുടെയും ശോഭനകുമാരിയുടെയും മകൻ ആകാശ് എസ് നായരെ തീ വിഴുങ്ങിയത്. 8 വർഷത്തോളമായി NBTC കമ്പനിയിലെ സ്റ്റോർ ഇൻചാർജായിരുന്നു ആകാശിന്. ഒരു വർഷം മുൻപാണ് ആകാശ് അവസാനമായി നാട്ടിലെത്തിയത്. എന്നും നാട്ടിലുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഫോണിൽ വിളിച്ച് സംസാരിക്കുമായിരുന്നു. ഇത്തവണ ഓണത്തിന് നാട്ടിലെത്തുമെന്ന് അറിയിച്ചിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. തീപിടുത്തത്തെപ്പറ്റി അറിഞ്ഞത് മുതൽ സുഹൃത്തുക്കൾ ആകാശിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഫോൺ എടുത്തില്ല. പിന്നീട് സ്വിച്ച് ഓഫ് ആയ നിലയിലായി. kuwait ഇലുള്ള സുഹൃത്തായ സ്വദേശി അരുണും സുഹൃത്തുക്കളും വിവരം തേടി സംഭവം നടന്ന സ്ഥലത്തെത്തിയപ്പോഴായിരുന്നു ആകാശ് kuwait ഇലെ മുബാറക് ആശുപത്രിയിലുള്ളതായി അറിഞ്ഞത്. പിന്നീട് മരണം സ്ഥിരീകരിച്ചതും. ആകാശ് അവിവാഹിതനാണ്. ഷാരി എസ് നായരാണ് സഹോദരി. മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ DNA ടെസ്റ്റും നടത്തും. അപകടമുണ്ടായി മിനിറ്റുകൾക്കകം സിവിൽ ഡിഫൻസ് യൂണിറ്റുകളെത്തി തീയണയ്ക്കുന്ന ജോലികളും ആരംഭിച്ചു. പോലീസ് സ്ഥലത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുണ്ട്. രാജ്യത്തെ നിയമങ്ങൾ ലംഘിച്ച് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിലെ താമസക്കാർ 24 മണിക്കൂറിനകം ഒഴിയണമെന്ന് kuwait ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം kuwait ഇൽ ഈ ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ ലോക കേരള സഭ മാറ്റിവെക്കണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. അപകടത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബാംഗങ്ങളെ രമേശ് ചെന്നിത്തല അനുശോചനവും അറിയിച്ചു. ജീവസന്ധാരണത്തിന് നാടുവിടേണ്ടി വന്ന ഹതഭാഗ്യരാണ് അപകടത്തിനിരയായതെന്ന വസ്തുത ഏറെ വേദനിപ്പിക്കുന്നു. മരിച്ചവരിൽ ഏറെ പേരും മലയാളികളെന്നാണ് വിവരം. മരിച്ചവരോടുള്ള ആദരസൂചകമായി ലോക കേരള സഭ മാറ്റിവെക്കണമെന്ന് ചെന്നിത്തല സർക്കാരിനോട് ആവശ്യപ്പെട്ടു. 103 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളടക്കം 351 അംഗങ്ങൾ പങ്കെടുക്കുന്ന ലോക കേരള സഭ ഇന്നാണ് ആരംഭിക്കുന്നത്. അതിനിടെ kuwait ഇലെ തീപിടുത്തത്തിന്റെ സാഹചര്യത്തിൽ അടിയന്തര സഹായത്തിനായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നോർക്ക റൂട്ട്സ് ഹെൽപ്പ് ഡെസ്കും ആരംഭിച്ചിരുന്നു. അപകടത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അനുശോചനം അറിയിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ടവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി കത്തയക്കുകയും ചെയ്തിരുന്നു. പരിക്കേറ്റവരുടെ തുടർ ചികിത്സയ്ക്കും മറ്റ് അടിയന്തര സഹായങ്ങൾക്കുമായി kuwait-ലെ മലയാളി അസോസിയേഷനുകളുമായും ലോക കേരള സഭ അംഗങ്ങളുമായി നിരന്തരം സമ്പർക്കത്തിലാണെന്ന് Norka Roots resident vice chairman P ശ്രീരാമകൃഷ്ണനും പറഞ്ഞു.